നമ്മുടെ ഈ കുടുംബത്തിലൊരു അംഗങ്ങളുടെ രണ്ടാളുടെ, നമ്മുടെ മാഷിന്റെയും ടീച്ചറുടെയും വെഡിങ് ആനിവേഴ്സറി ആണ്. 30 പക്ഷേ 33 വർഷം രണ്ടാളും മുന്നോട്ട് പോയോണ്ടിരിക്കുകയാണ് സന്തോഷത്തോടു കൂടി. അപ്പൊ അതിന്റെ ചെറിയൊരു മധുരം എല്ലാവർക്കും.
സുഹൃത്തുക്കളെ, നമ്മുടെ ക്രിയേറ്റീവ് അവന്യൂ റെസിഡൻസ് അസോസിയേഷനിലെ പാട്ടുകൂട്ടം കോമ്രേഡ് ഡ്രൈവിംഗ് സ്കൂളിന് മുൻപിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിലെ ഒരു ചെറിയ സന്തോഷം പറയുന്നു, നമ്മുടെ പാട്ടുകൂട്ടം കാണുന്ന ആളുകൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടിയിട്ടാണ്. ഇവിടെ ഞാനും ശ്രീജ കെട്ടിയും 1990 89 മുതൽ ചേർപ്പ് മേഖലയിലുണ്ട്. വാടകയ്ക്കും പാട്ടും പഠിപ്പിക്കലും നാടകം പഠിപ്പിക്കലും ഒക്കെ ആയിട്ടുണ്ട്. പക്ഷേ സ്ഥിരമായിട്ട് 91-ല് ഞങ്ങള് രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട്, തുറന്നു പറയാനുള്ളൂ, മിശ്രവാ സംഘത്തിന്റെ തൃശ്ശൂർ ജില്ലാ രജിസ്ട്രേഷൻ ബുക്കിൽ രജിസ്ട്രേഷൻ കഴിഞ്ഞ് അതിനുശേഷം പിന്നെ നമ്മൾ ഇവിടെ അങ്ങോട്ട് താമസമാണ് ഒരുപാട് കാലങ്ങളായിട്ട്. അപ്പോ ഈ 93 എന്താ പറയാ ജൂൺ 9 എന്ന് പറയുന്നത് 2024 ജൂൺ 9 ആകുമ്പോഴും 2004 മുതൽ ഇവിടെ ഇതിന്റെ തൊട്ട് മുമ്പിൽ സ്ഥലമൊക്കെ വാങ്ങി താമസിക്കലും അങ്ങനെ വരുമ്പോൾ നമ്മൾ അറിയാതെ ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോ 33 വർഷം നമ്മുടെ തർക്കങ്ങളും മതുകളും വഴക്കുകളും സ്നേഹങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ലോകത്തിന്റെ ക്രമം അനുസരിച്ച് കുറച്ചൊക്കെ നമുക്ക് വേണല്ലോ. ഈ നിശബ്ദമായ ഇന്നത്തെ പ്രകൃതി നാളെതല്ലല്ലോ എന്ന് പറഞ്ഞ പോലെ. അപ്പോ കൊടുങ്കാറ്റും മാറി വരുന്ന രീതിയാണ്. അപ്പൊ ആ വൈരുദ്ധ്യങ്ങളൊക്കെ കീപ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. പാട്ടുകൂട്ടത്തിന്റെ ഇതിന്റെ ഇടയിൽ നിന്ന് പ്രിയൻ വാ. അപ്പോ ഞങ്ങൾക്ക് കൂടുതലൊന്നും പറയാനില്ല. ഞങ്ങളുടെ വിവാഹ വാർഷികത്തിന് ഞങ്ങൾ തന്നെ സംസാരിക്കുന്നതല്ലോ ശരി. അപ്പൊ ഒരു ചെറിയ മധുരം കൊടുക്കുക. പ്രിയൻ കുറച്ചും കൂടി പറയാനുണ്ടാവും ഇതിനകത്ത്. രണ്ട് വാക്ക്.
വളരെ സന്തോഷം. ടീച്ചർ അറിയുന്നതിനേക്കാളും മുമ്പ് അറിയുന്ന ഒരാളാണ് ചാക്കോ മാഷ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാലത്തിന്റെ വലിയ ഓർമ്മയുണ്ട്. ഈ പറഞ്ഞ മാതിരി സ്നേഹവും തിലകവും ഒക്കെ ആയിട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അത് വളരെ ഭംഗിയാണ്. വളരെ അവിചാരിതമായിട്ടാണ് ഞാനിവിടെ വന്നത്. കുറെ കാലമായിട്ട് ഇങ്ങനെ പാട്ടുകൂട്ടം പറഞ്ഞു മാഷോട് വന്നപ്പോ തന്നെ ചോദിച്ച ചെലവില്ലായിരുന്നു. കാരണം ഇതൊരു വലിയ കാര്യമാണല്ലോ അല്ലെ? നമ്മളെത്രയോ ഇതിലെ ഏറ്റവും സത്യത്തിൽ ഇവരെക്കാളൊക്കെ ചെറുത് ഞാനാണെങ്കിൽ പോലും ഏറ്റവും ആദ്യം കല്യാണം കഴിച്ച ഞാനാണ്.
ടീച്ചറൊക്കെ വളരെ ആ ഒരു സ്നേഹവും സംവാദങ്ങളും തർക്കവും ഒക്കെ ആയിട്ട് ഇപ്പോഴും മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടല്ലോ. വളരെ സന്തോഷം ഒരുപാട്. ഇപ്പൊ ഈ പണ്ടൊക്കെ നമ്മൾ പറയല്ലോ, ഇപ്പൊ അജിതൊക്കെ പറയും, ഇപ്പൊ എന്റെയൊക്കെ തല നരച്ചു, മാഷ് അത്ര നരച്ചിട്ടില്ല, ഇപ്പൊ ടീച്ചർ നരച്ചിട്ടില്ല, അജിത് നരച്ചിട്ടില്ല. എന്താ അതിന്റെ ഗുഡൻസ് കൂടെ. വളരെ സന്തോഷം ഈ ഒരു ഇനിയും ഒരുപാട് സുന്ദരമായിട്ടുള്ള ദിവസങ്ങളും വാർഷികങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
തലല്ലേ നരച്ചിട്ടുള്ളൂ, നരയ്ക്കാത്തതുണ്ടല്ലോ. അയ്യോ, ഞാനിപ്പോ എന്താ പറയാ, വാസ്തവത്തില് ഞാൻ പെട്ടുപോയി. ഇപ്പൊ എന്താ പറയേണ്ടതെന്ന് എനിക്കൊരു വാസ്തവത്തിൽ എനിക്കൊന്നും അറിയില്ല. എന്തായാലും കുടുംബം തന്നെ സൊസൈറ്റിയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചു പോരുന്ന ആളുകളാണ്. ചാക്കോ മാഷായാലും ശ്രീജ ടീച്ചറായാലും അതുപോലെ തന്നെ തീയും അത്ര ഒരു കുടുംബത്തിന്റെ വിവാഹ വാർഷിക സന്ദർഭത്തില് പങ്കെടുത്ത് രണ്ട് വാക്ക് പറയാൻ കഴിഞ്ഞതിനെ ഞാൻ വലിയൊരു അഭിമാനമായിട്ട് കാണുക തന്നെയാണ്. പക്ഷെ പ്രത്യേകിച്ചും ഈ ജാതിക്കും മതത്തിനും എതിരായിട്ട് സെക്യുലറായിട്ട് സ്നേഹത്തിന്റെ നന്മയുടെ ഒരു സന്ദേശമാണ് അവർ ജീവിതം തന്നെ കുടുംബം തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് നമുക്ക് മാതൃകയാക്കാവുന്ന കാര്യങ്ങളാണ്, നമ്മളത് ആക്കേണ്ടതാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഞാനൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു മതേതര ജീവിതം നയിക്കുന്ന ഒരു കൂട്ടത്തിൽ തന്നെയാണ്. അപ്പം മാഷൊക്കെ നമുക്ക് വാസ്തവത്തിലൊരു മാതൃകയാണ്, നമ്മൾ അനുകരിക്കേണ്ടതാണ് എന്ന് തന്നെയാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. അപ്പൊ ആ നന്മകള് നമ്മളെപ്പോഴും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ആ നന്മകളെ എന്താ പറയാ, എല്ലാവിധ ആശംസകളും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്.
തീർച്ചയായിട്ടും ഞാൻ ഈ ഒരുപാട് ഒറ്റയാനായിട്ട് നടക്കുന്ന സമയത്തും ഞങ്ങൾ തമ്മിൽ കേരള ഓർമ്മയിൽ നാടകത്തിന്റെ ജൂലിയസ് പീച്ചിക്കിന്റെ കൊലമരത്തിൽ നിന്നുള്ള കുറിപ്പുകൾ എന്നുള്ള നാടകം ചെയ്യുമ്പോൾ അതിൽ അഗസ്റ്റിനെ പീച്ചിക്കിന്റെ ശബ്ദവും പാട്ടും വിപ്ലവഗാനവും നൽകിക്കൊണ്ടാണ് ടീച്ചർ എന്നെ കയ്യിലെടുത്തത്. അപ്പോ ഞാനിങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന കൂട്ടത്തില് എനിക്ക് കൃത്യമായിട്ടും ഞാൻ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ ഒരു സംഭവം. അപ്പൊ അവിടുത്തെ യൂണിയൻ ആ നാടകം ഇഷ്ടപ്പെടുന്നു, അപ്പൊ പാടാൻ ഒരാൾ വേണമെന്ന് പറയുന്നു. അപ്പൊ എനിക്കും പെട്ടെന്ന് ഈ റൊമാൻറ്റിക് മൂഡൊന്നും വരുന്ന ആളല്ല, വളരെ റഫായിട്ട്. അപ്പോ അതെ, അതിനാണ് ഞാൻ ഈ മൈക്ക് എടുത്തത്. അപ്പോ പിന്നെ അവിടുന്ന് ടീച്ചറുടെ ആ പാട്ടും ആ കമ്മ്യൂണിക്കേഷനും എന്റെ പിന്നീടുള്ള യാത്രകളിൽ ഞാൻ പരിശോധിക്കുമ്പോ വളരെ കൃത്യമായിട്ട് എനിക്ക് പല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ പറ്റുന്നു. അപ്പോ അത് കറക്റ്റാണ്, കാരണം അത്ര എളുപ്പമല്ല. അതായത് ഏറ്റവും അനിലേ, അപ്പൊ അതായത് ഞാൻ എന്റെ വീടുമായിട്ട് വലിയ കണക്ഷൻ, സത്യം പറയാലോ, ഇപ്പൊ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോഴാ പറയാ, ഒരു കണക്ഷനും ഇല്ല. അങ്ങനെ നമ്മൾ വീട്ടില് ഇങ്ങനത്തെ പള്ളി നാടകം മാത്രം ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ നമ്മൾ അതല്ല അതിനപ്പുറത്തുള്ള ചെയ്യുന്ന രീതി ഇറങ്ങി പോകുന്നതാണ്. അപ്പൊ നമ്മളെ ഈ അന്നത്തെ ആ 80കളുടെ സ്പിരിറ്റ് എന്ന് പറയുന്നത് എവിടെ ചെന്നാലും, ഇപ്പൊ പ്രിയന്റെ വീട്ടിലൊക്കെ ഞാൻ എത്രയോ കാലങ്ങൾ അന്തി ഉറങ്ങിയിട്ടുണ്ട്. അന്നൊക്കെ വല്ലശ്രീ നാടകമുണ്ട് എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ഗ്രാമീണ നാടകവേദി ഉണർന്നു നിൽക്കുന്ന സമയത്ത് എനിക്ക് ഞാൻ മനസ്സിലാക്കിയ എനർജിയൊക്കെ എനിക്ക് കൈമാറാൻ പറ്റുന്ന രീതിയിൽ അലച്ചിലിന്റെ ഇടയിലാണ്. അലച്ചിലിന്റെ ഇടയിൽ എന്റെ കൂടെ ഒരു അങ്ങനെ എളുപ്പമൊന്നും ഒരു പെണ്ണ് വരാൻ സാധ്യത കുറവാണ്. പക്ഷെ അത് പിന്നെ അവിടെ നിന്ന് എനിക്ക് വേണ്ടി പാട്ട് കമ്പോസ് ചെയ്ത് തരുന്നു, നാടകങ്ങൾ തരുന്നു. എനിക്ക് ഞാൻ അലസനാകുമ്പോ സമയത്ത് ഉടനെ എന്നെ വിജിലന്റ് ആക്കുന്നു. അപ്പോ വലിയ കരുത്താണ്. വെറുതെ അല്ല ഈ തല്ലും വഴക്കും തർക്കങ്ങളുടെ ഇടയിൽ 33 വർഷം കംപ്ലീറ്റ് ചെയ്ത്.
തല്ലുണ്ടായിട്ടുണ്ടാവില്ല.
ഇടയ്ക്കിടയ്ക്ക് ഓരോ വഴക്കുണ്ടാവും നമ്മൾ. പക്ഷെ പിന്നെ തീ ഉണ്ടാവുന്നു, മ്യൂസിക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. അപ്പൊ ടീച്ചർ വലിയ സപ്പോർട്ട് തന്നെയാണ്. വളരെ അപൂർവമായിട്ട് തന്നെ എടുത്തു പറയേണ്ട ഒരു ഘടകമാണ് സാധാരണ.
ഇനി മൈക്ക് ടീച്ചർക്ക് കൊടുക്കണം.
അതെ. അപ്പൊ ആ തലത്തിൽ ഞങ്ങളൊരു 10-60 വയസ്സൊക്കെ 10-60 60-ാമത്തെ വാർഷികമൊക്കെ ആഘോഷിക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ പോക്ക്. അത് എങ്ങനെ നിന്ന് പറയാൻ പറ്റുമോ? അപ്പൊ ഞാൻ ടീച്ചർക്ക് കൈമാറുകയാണ്. ടീച്ചർക്ക് എന്തോ ഇതിനപ്പുറം സത്യം പറയണ്ടത് പറഞ്ഞോ.
എനിക്കൊരു ചെറിയ കാര്യം പറയാനുണ്ട്.
ചെറുതല്ല, കേറി കേറി കേറി.
മാഷ് പറഞ്ഞത് ഒക്കെ ശരിയാണ്, എന്നാലും അത്ര അങ്ങോട്ട് ശരിയില്ല. വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ, കേരളവർമ്മ കോളേജിൽ ശ്രീജി ഞാനൊക്കെ ഉള്ള സമയത്താണ്. അപ്പൊ അന്ന് കേരളവർമ്മ കോളേജിന്റെ ഓഡിറ്റോറിയം എന്ന് പറഞ്ഞാൽ സാമാന്യം വലിയൊരു ഓഡിറ്റോറിയമാണ്.
എല്ലാവരും പറയുന്ന രീതിയിൽ കണ്ടിട്ട് എല്ലാവരുണ്ട്.
ശാസ്ത്രീയ സംഗീതം പാടിയിട്ട് ഒരു കുട്ടി ശാസ്ത്രീയ സംഗീതം പാടുന്നു പറഞ്ഞിട്ട് അവിടെ ആരും ഉണ്ടാവില്ല. സാധാരണ നിലയ്ക്ക് കേരളവർമ്മ കോളേജിൽ ഒരാളും ഉണ്ടാവില്ല, അവിടെ ഇരുന്ന് പാടാന്നേ ഉള്ളൂ. അതേ സമയത്ത് ശ്രീജ അന്ന് ആ ശാസ്ത്രീയ സംഗീതം ശ്രീജയുടെ പാട്ടുള്ള സമയത്തുണ്ടല്ലോ, ഓഡിറ്റോറിയം തിങ്ങി നിറഞ്ഞ് ആ ബാൽക്കണി വരെ തിങ്ങി, അത്ര ഫുള്ളായിട്ട് ആളുകള് പിള്ളേര് ആ പാട്ട് കേൾക്കാനായിട്ട് തടിച്ചു കൂടും. അതാണ് ശ്രീജ ടീച്ചർ ഇപ്പോഴത്തെ ആളാണ് ഒടിച്ചെടുത്തു വളച്ചെടുത്തു എന്നൊക്കെ പറയണത്. ഇനി ഞാൻ പറയണില്ല, ഇത്രയാണ്.
അതൊക്കെ നമ്മുടെ സ്ട്രാറ്റജി അല്ലേ? പറഞ്ഞോ.
ടീച്ചർ രണ്ട് വർത്താനം
ഇല്ല,
പാട്ടോട് കൂടി ആയിക്കോട്ടെ.
പാട്ടൊന്നുമില്ല അധികം. പിന്നെ ഇവിടെ പറഞ്ഞല്ലോ, എന്താ പറയുക, 90കളിലെ പരിചയമാണെന്ന്. അതായത് ചാക്കോനെ എന്നെ പരിചയം, പക്ഷെ എനിക്ക് എൻ്റെ 10ാം ക്ലാസ് തൊട്ടറിയാം.
അതൊക്കെ വേറെ ചരിത്രം ഉണ്ടെന്നാ ഞാനാ പിന്നെ മനസ്സിലാക്കിയത്.
അങ്ങനെ ഒരു കഥ കൂടിയുണ്ട്. അതെങ്ങനെ ഈ എന്താ പറയുക, ചരിത്ര ചക്രം ഇങ്ങനെ കറങ്ങി വരുന്നു പറഞ്ഞ പോലെയാണ്.
അത് കുറെ പറയാനുണ്ട്. അപ്പോൾ എന്തായാലും സന്തോഷം ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്. ഞങ്ങളിങ്ങനെ വിപുലമായിട്ടൊന്നും ആഘോഷിക്കാറില്ല. അത് ഈ വർഷം എന്തോ ഇങ്ങനെ ഇപ്പം 2 ദിവസമായിട്ട് ആഘോഷങ്ങളാവുന്നുണ്ട്. ഓക്കെ, സന്തോഷം.
അതെന്താ വെച്ചാല് ഈ വെളിച്ചപ്പാടിനെ ആരും അറിയില്ല, പക്ഷെ വെളിച്ചപ്പാട് മറ്റുള്ളവരെ അറിയില്ല, വെളിച്ചപ്പാടിനെ എല്ലാവരും അറിയുന്ന പോലെ നമ്മളീ ജൂബയും മറ്റതും താടിയും ഇതൊക്കെ ഇട്ട് നടക്കുമ്പോ ഇവരൊരു ടീം ഹോളി ഫാമിലിയുടെ അവിടുന്ന് അതേ 80കൾ 85ലൊക്കെ നടന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവര് SLC എന്നൊക്കെ പറയും. നമ്മളെ എന്നെ ഫോളോ ചെയ്തിരുന്നു എന്നൊക്കെ ഞാൻ പിന്നെ അറിയുന്നേ. ഇവിടെ കുലുങ്ങില്ലല്ലോ, നമ്മള് മൈൻഡ് ചെയ്യാണ്ട് നാടകം നാടകം അങ്ങനെ സംവാദം അങ്ങനെയുള്ളു. എന്നിട്ട് വിചിത്ര ജീവി എന്നൊക്കെ എനിക്ക് പേരിട്ടുണ്ട്. ഈ വിചിത്ര ജീവിനെ ഇവര് ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് വരുന്നത് നമ്മൾ നോക്കും, ചരിത്രത്തിന് നിയമം പോലെയാ.
അതല്ലെങ്കിൽ ഭയങ്കര അത്ഭുതം തന്നെയായിരുന്നു.
അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ഞാനിങ്ങനെ വന്നു നോക്കി ഓക്കെ വരൂ എന്ന് പറഞ്ഞു വിളിച്ചു. ഇത് വേറെ കുറെ മനസ്സൊന്നുമില്ല, വന്നു നമുക്ക് ഒരുമിച്ച് ജീവിക്കില്ലേ എന്ന് പറയുന്നു. ഇങ്ങനെയാണ് എന്റെ രീതി. ഓക്കെ എന്ന് പറയുന്നു.
ഇവിടെ ഒരു വാക്ക് കേൾക്കാൻ വേണ്ടി.
ഇവിടെ 10 വർഷമായിട്ട് എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇവരനിയത്തിമാര് ചേച്ചിമാരെയൊക്കെ ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിച്ചിട്ടുണ്ട് 82 86 പീരീഡിൽ. അപ്പൊ അവരൊക്കെ ഒരു ചരിത്രം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവര്. അപ്പൊ അങ്ങനെ അതൊക്കെ പിന്നെ നമ്മൾ ആത്മകഥ എഴുതുമ്പോ പറയാം ഡീറ്റെയിൽ. അപ്പൊ ഇനിയിപ്പോ മധുരം കൊടുക്കാന്നുള്ളതാണ് നമുക്ക് ഉള്ള മധുരം ഉള്ളത്. കാരണം ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഇന്നലെ കരയുടെ നമ്മുടെ റിസപ്ഷൻ കുട്ടികളുടെ അനുമോദനൊക്കെ ആയിട്ട് കേക്ക് മുറിച്ചൊരു പരിപാടി. അപ്പൊ അതൊന്നും മാറ്റി പിടിച്ചതാണ്. അപ്പോ ടീച്ചർ ഒന്ന് ഇത് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാം. ശ്രീ മൈസൂർ പാക്ക്.
ആദ്യം നിങ്ങൾ രണ്ടാളും, ആദ്യം നിങ്ങൾ രണ്ടാളും മോനും
ആ ഒരു കഷ്ണം ഇങ്ങട് താ.
ഒരു കഷ്ണം. എന്നെ മോനോട്.
ഇനി എല്ലാവർക്കും എടുത്തോ, കട്ട് ചെയ്യണ്ട. അപ്പൊ ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇൻസ്പിറേഷൻ എന്നുള്ളതാണ്. എനിക്ക് ഒരുപാട് എഴുതാൻ പറ്റി, ഒരുപാട് നാടകങ്ങൾ ചെയ്യാൻ പറ്റി. അതിന്റെ എല്ലാ മോറൽ എല്ലാ സപ്പോർട്ടും ടീച്ചർ തന്നുകൊണ്ടിരിക്കുന്നു. ജോലിയൊക്കെ 2011 പെർമനന്റ് ആവുന്നത്. അതിനു മുമ്പ് അലച്ചിലിന്റെ ഭാഗമായിട്ട് നമ്മളൊപ്പം തന്നെയുണ്ട്. ഞങ്ങൾ അങ്ങനെ തന്നെ ഒപ്പം തന്നെ മുന്നോട്ട് പോകും. നമുക്ക് നല്ലൊരു ഏരിയ ആണ്, ഏറ്റവും ക്രിയേറ്റീവ് ആയിട്ടുള്ള ഏരിയ ആണ് വല്ലച്ചിറ ചേർപ്പെന്നുള്ളത്. പിന്നെ ഈ മോന്റെ ഇത് കൂടി എല്ലാവരും പറയാണ്, SRCയുടെ ഒരു മ്യൂസിക് ഡിപ്ലോമ പാസ്സായ സർട്ടിഫിക്കറ്റ് കഴിഞ്ഞ മാസമാണ് കിട്ടിയത്. ഓമനൂട്ടി ടീച്ചറുടെ കീഴിലുള്ള കോഴ്സാണ്, വികാസ് ഭവന്റെ കോഴ്സാണ്. അപ്പൊ അത് കഴിഞ്ഞ് അതിന്റെ PG വരുന്നുണ്ട്. അതാണ് ഇന്നലെ കരക്കാര് എല്ലാവരും കൂടി ഒരു മൊമെന്റ് കൊടുത്തത്. അവന്റെ കമ്പോസിങ്ങും അവന്റെ സിംഗിങ്ങും 17-ാമത്തെ ആൽബം വരുന്നുണ്ട്. മണികണ്ഠൻ അയ്യപ്പയാണ് പാടിയിട്ടുള്ളത്.
പ്രപഞ്ചമേ എന്ന് പറയുന്ന ഒരു വർക്ക് വരുന്നുണ്ട്. അപ്പൊ അവനവന്റെ മേഖലയിൽ നമ്മളെല്ലാം സപ്പോർട്ടും ഉണ്ട്. എന്റെ സുഹൃത്ത് ബന്ധങ്ങളിൽ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് വളരെ അപൂർവമുള്ളൂ. എല്ലാവരും ഈ കഴിഞ്ഞ 30 കൊല്ലമായിട്ട് ഞാൻ പരിചയപ്പെട്ടതിൽ 99% പേര് സുഹൃത്തുക്കളും എനിക്കിപ്പോഴും കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അങ്ങനെ വളരെ ശത്രുതാപരമായിട്ട് പിരിഞ്ഞവരാരുമില്ല. അപ്പോ ഒരു നിമിത്തം പോലെ പ്രിയനടക്കം വരുന്നത് യാത്രകളുടെ ഇടയിൽ നമ്മളാരും ക്ഷണിച്ചല്ല, ഞാൻ ഇവിടെ ഒരു മധുരം കൊടുക്കാന്ന് മാത്രമേ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. പാട്ട് കണ്ടിന്യൂ അല്ലേ ടീച്ചർ? രണ്ടുപേരും പാടണ്ട. അപ്പോ നമ്മളിവിടുത്തെ ഇത് തുടർന്ന് മുന്നോട്ട് പോകുന്നു. പാട്ടുകൂട്ടത്തിന് വേണ്ടി പ്രിയനെ കൈമാറും.